Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്നത് ന്യൂ മൂൺ ഫെബ്രുവരി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് സമയങ്ങളിൽ നിങ്ങൾ എവിടെയാണ് ജീവിക്കുന്നത് അതിനനുസരിച്ച് ട്വൻറ്റി സെവൻ ട്വൻറ്റി എയ്റ്റിൽ വരുന്ന new moon in Pisces, new moon പൈസസിൽ വരുമ്പോഴുള്ള മാറ്റങ്ങളാണ്. ഇനി റീഡിങ്സിൽ താല്പര്യമുള്ളവർ, Private consultation താല്പര്യമുള്ളവർ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമുക്കൊന്ന് നോക്കാം നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ് എന്നുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വാർണിങ്സ്, കോഷൻസ്, അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ എന്നുള്ളത് നമുക്ക് നോക്കാം. Pisces new moon, judgement energy, Six of Pentacles and Ace of Pentacles energy. New moon Pisces moon connections വരുന്ന സമയത്ത് പുതിയ പല തുടക്കങ്ങളും ജീവിതത്തിൽ വരും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി നിങ്ങളത് കേൾക്കുന്നത് ഈ ഒരു സമയം പെൻഡക്കിൾസ് റിലേറ്റഡ് ആയിട്ടുള്ള കണക്ഷൻസ് കാണിക്കും. അതേപോലെ തന്നെ സിക്സ് ഓഫ് പെൻഡക്കിൾസ് പുതിയൊരു തുടക്കം ജീവിതത്തിൽ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിലാണ് കാണിക്കുന്നത്. സാമ്പത്തികമായിട്ട് ഒരു എനർജി നിങ്ങളുടെ എനർജിയിലൊരു മാറ്റം വരുന്ന സമയമായിരിക്കും. മാർച്ചിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു പുതിയ ഒരു തുടക്കമായിരിക്കും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ചില ആളുകൾക്ക് വന്നു ചേരാനുള്ള സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വാട്ടർ സൈൻസ് അല്ലെങ്കിൽ പ്രത്യേകിച്ച് പൈസസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം നിങ്ങൾ വളരെയധികം പോസിറ്റീവ് കണക്ഷൻസ് നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അതേപോലെ സാമ്പത്തികമായിട്ടുള്ള വർധനവ് ഉണ്ടാവാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ ക്യാൻസർ, സ്കോർപ്പിയോ എനർജീസ്, മറ്റ് വാട്ടർ സൈൻസ് ആണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ എനർജി, ക്യാൻസർ എനർജി ഈ ഒരു ന്യൂ മൂൺ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ടു ഓഫ് വാൻസ് എനർജിയാണ്. ആഗ്രഹ സബലീകരണത്തിൻ്റെയൊക്കെ സമയമാണ്. എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്, അധികം താമസിയാതെ അത് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളൊരു സൂചനയാണ് തരുന്നത്. അതേസമയം തന്നെ സ്കോർപ്പിയോ എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂവിങ് ഓൺ ലൈഫിൽ മുന്നോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് സൂചിപ്പിക്കുന്നത്. ഇതുവരെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു. ജനറലി വാട്ടർ സൈനിനുള്ള പല തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ളതാണോ നിങ്ങൾ മറ്റെന്തെങ്കിലും തരത്തിലോ ഒരു ഒരു കണക്ഷൻ ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച പോലെ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ, നിങ്ങൾ ഫൈനലി നിങ്ങൾ ചിന്തിച്ച പോലെ കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ളൊരു അവസരം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജഡ്ജ്മെൻറ്റ് കണക്ഷൻ അല്ലെങ്കിൽ ജഡ്ജ്മെൻറ്റ് എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള സെൽഫ് ഡൗട്ടൊക്കെ മാറിക്കിട്ടുന്നു, പുതിയൊരു തുടക്കം, നിങ്ങൾ നിങ്ങളെ ജഡ്ജ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ലൈഫിൽ മുന്നേറാൻ നിങ്ങൾക്ക് മറ്റാരുടെയും അപ്രൂവലിൻ്റെ ആവശ്യമില്ല, മറിച്ച് നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ടേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ മാത്രം മതിയാകും എന്നുള്ളതാണ്. Do your best, നിങ്ങൾ ചെയ്യേണ്ടത് വ്യക്തമായിട്ട് ചെയ്യുക, ബാക്കിയെല്ലാം താനേ നിങ്ങൾ ആഗ്രഹിച്ച പോലെ വരുന്നതായിരിക്കും എന്നുള്ളത് കൂടി സൂചിപ്പിക്കുന്നുണ്ട്.
അതേപോലെ തന്നെ എയർ സൈൻ ലിബ്ര എനർജി പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ന്യൂ മൂൺ സമയത്ത് നിങ്ങൾക്ക് ഒത്തിരി ആഘോഷങ്ങളുടെ സമയമാണ്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള ലാഭമുണ്ടാകുന്നതിൻ്റെ ആഘോഷമായിരിക്കാം, അല്ലെങ്കിൽ മറ്റു തരത്തിലെ വിവാഹം, അല്ലെങ്കിൽ ജീവിതത്തിൽ വികാരങ്ങൾക്ക്, അതായത് നിങ്ങൾ വളരെ ഇമോഷണലി കണക്റ്റഡ് ആവുന്ന സമയമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, വളരെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ നേടിയെടുക്കാൻ പറ്റുന്നു. ആഘോഷങ്ങൾ, ജോലിയിൽ മികവ് കാണിക്കുന്നുണ്ട്, കുടുംബജീവിതത്തിൽ ഒത്തിരി സന്തോഷം നൽകുന്ന സമയം എന്ന് ഉള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. ജെമിനായി എനർജി അതേസമയം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്ന വളരെയധികം ഹയർ പൊസിഷനിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട്. നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും മറ്റു കാര്യങ്ങളിലാണെങ്കിലും ചിന്തകളിൽ നിങ്ങളെ, അതായത് പല കാര്യങ്ങളുടെയും അതിർ വരമ്പുകൾ ലംഘിച്ച് നിങ്ങൾ ആഗ്രഹിച്ച പോലെ പല സ്ഥലങ്ങളിലേക്കും പല സാഹചര്യങ്ങളിലേക്കും ജീവിത അനുഭവങ്ങളിലേക്കും ഒക്കെ പോകുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഹീലിംഗ് ആണ് പലരെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾ സുഖപ്പെടുന്ന, അതായത് ശാരീരികവും മാനസികവുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ ഹീലിംഗ് ആണ് ഈ ഒരു ന്യൂ മൂൺ നിങ്ങൾക്കായിട്ട് കൊണ്ടുവരുന്നത് എന്നുള്ളത് സൂചിപ്പിക്കുന്നു. അതേസമയം തന്നെ അക്വാരിയസ്, അത് മറ്റ് എയർ സൈനായിട്ടുള്ള അക്വാരിയസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ന്യൂ മൂൺ നിങ്ങളുടെ ലൈഫിൽ പേജ് ഓഫ് വോൺസ് എനർജിയാണ്. പുതിയ തുടക്കങ്ങൾ പലതും ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സമയമാണ് ഈ ഒരു പേജ് ഓഫ് വോൺസ് എനർജി. അതേപോലെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്, പാഷൻ്റെ പുറകെ പോകുന്നുണ്ട്, പുതിയ തുടക്കത്തിന് വേണ്ടി ജീവിതം വളരെ ആത്മവിശ്വാസത്തോടു കൂടി പുതിയൊരു തുടക്കം ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങൾ വിശ്വസിച്ചാൽ മുന്നേറാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസം നിങ്ങളിൽ ഉടലെടുക്കുന്നുണ്ട്. നിങ്ങൾ വളരെ കംഫർട്ടബിൾ ആണ് പുതിയ കാര്യങ്ങൾ ഇനിഷ്യേറ്റ് ചെയ്യാൻ, പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ. നിങ്ങളുടെ ഉള്ളിൽ മറ്റുള്ളവരറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. സ്വയം you are accepting, നിങ്ങൾ നിങ്ങളെ തന്നെ അക്സെപ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരു സമയം. മറ്റുള്ളവരോടത് തുറന്ന് പറഞ്ഞില്ലെങ്കിൽ കൂടി അത് നിങ്ങൾ സ്വയം മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ fire sign Aries, Leo, Sagittarius energy. Aries energy നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ സൺകാരാണ്. അപ്പോൾ ഏരീസ് പൊതുവേ നിങ്ങൾ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് മുന്നേറുന്ന സമയമാണ്. ജോലി സംബന്ധമായിട്ട് ഇവിടെ പറയുകയാണെങ്കിൽ ജോലിയിൽ നിങ്ങൾ ഇതുവരെ മറ്റ് മറ്റുള്ളവരെ നിങ്ങളെ ഏൽപ്പിക്കുന്ന ജോലികൾ ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങളുടേതല്ലാത്ത ജോലികൾ വരെ ഏറ്റെടുത്ത് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളൊരു എന്താ പറയുക മാനസികമായിട്ട് മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു പ്ലീ പീപ്പിൾ പ്ലീസർ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ആരെന്ത് പറഞ്ഞാലും അവർക്ക് സങ്കടമാവണ്ട എന്ന് വിചാരിച്ച് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു രീതിയിലുള്ള വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആവുകയാണ്. നിങ്ങളുടെ ജോലി നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിന് നിങ്ങൾ ചെയ്യുന്ന ജോലി അല്ലാതെ മറ്റുള്ളവരുടെ ജോലി ഏറ്റെടുത്ത് ചെയ്യുന്നില്ല. അതേപോലെ വ്യക്തമായിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയുക, ഞാൻ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്, അതിങ്ങനെയല്ല എന്ന് തറപ്പിച്ച് ഉറപ്പിച്ച് പറയുന്ന സമയമാണ്. ഫാമിലിയിലാണെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഇതാണ്, അതിനനുസരിച്ചിട്ടാണ് ഞാൻ മുന്നോട്ടേക്ക് പോകുന്നത് എന്നൊക്കെ സംസാരിക്കുകയും പറയുകയും ചെയ്യാം. ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ വിജയസാധ്യത കൂടുതലുള്ള സമയമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം.
അതേപോലെ തന്നെ ലിയോ എനർജി എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു സമയമെന്ന് പറഞ്ഞാൽ, ലിയോ എനർജി എന്ന് പറയുന്നത് ഏസ് ഫോൺസ് എനർജിയാണ്. പുതിയ പുതിയ കാര്യങ്ങൾ ജീവിതത്തിൽ നേടുന്നു, ആഗ്രഹിച്ച പോലെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളത് ഒത്തിരി തൃപ്തികരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ചില ആളുകൾ മെഡിക്കൽ ഫീൽഡിൽ ഉള്ളവർ, ആതുര സേവന രംഗത്ത്, മറ്റു തരത്തിലുള്ള സേവന രംഗത്തൊക്കെ ഉള്ളവർക്ക് വളരെയധികം മറ്റുള്ളവരിൽ നിന്നും പേരും പ്രശംസയും ഒക്കെ നേടാൻ പറ്റുന്ന സമയമാണ്. പൊളിറ്റിക്സിലുള്ളവർക്ക് മറ്റുള്ളവരുടെ പ്രശംസ നേടാൻ പറ്റും. അതായത് നിങ്ങൾ ഏത് ഫീൽഡിലാണെങ്കിലും ഒരു പരിധി വരെ വലിയ അച്ചീവ്മെൻ്റ് ഉള്ള സമയമാണ്. അത് നിങ്ങൾ പ്രശംസ നേടുന്ന സമയമാണ് ഈ ഒരു ന്യൂ മൂൺ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. പൊതുവേ ഫാമിലിയിലാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊക്കെ മാന്യത ലഭിക്കുന്നു. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു സമയം കൂടിയിട്ടാണെന്നുള്ളത് സൂചിപ്പിക്കുന്നു. അതേപോലെ സാജിറ്റേറിയസ് എനർജിയാണ് നിങ്ങളെങ്കിൽ സാജിറ്റേറിയസ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുന്ന പേ ഫൈവ് ഓഫ് വോൺസ് എനർജിയാണ്. സാജിറ്റേറിയസ് എനർജി നിങ്ങൾ ചെയ്യേണ്ടുന്ന പ്രവൃത്തി നിങ്ങൾ ചെയ്യുക തന്നെ വേണം. ഇതുവരെ ഇപ്പോൾ വിദ്യാർത്ഥികളാണെങ്കിൽ പ്രത്യേകിച്ച് കറക്കിക്കുത്തിലൂടെ ജയിച്ച് പഠിക്കാതൊക്കെ പോയി ഒരു തരത്തിലൊക്കെ ജയിച്ച് ഭാഗ്യം കൊണ്ട് ജയിച്ചിട്ടുള്ളവരാണെങ്കിൽ ഇനി അങ്ങനെയല്ല. ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾ പ്രയത്നിച്ചാൽ അതിനുള്ള ഫലം ലഭിക്കുന്നു എന്നുള്ളതാണ്. പ്രയത്നിച്ചില്ലെങ്കിൽ ലഭിക്കില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ കോമ്പറ്റീഷൻ ഉണ്ട്, അപ്പോൾ അതിനനുസരിച്ചിട്ട് തയ്യാറെടുക്കണം. അതേപോലെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ബിസിനസ്സിൽ കാര്യമായിട്ടൊന്നും ശ്രദ്ധിക്കാതെ തന്നെ മുന്നോട്ടേക്കെല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ ഇനി അങ്ങനെയല്ല, ശ്രദ്ധിക്കുക, വേണ്ടുന്ന കാര്യങ്ങൾ, തയ്യാറെടുപ്പുകൾ കാര്യങ്ങളൊക്കെ എടുക്കുക. കോമ്പറ്റീഷൻ ചുറ്റിനും ഉണ്ടാവും, പക്ഷെ നിങ്ങൾ പ്രയത്നിച്ച് അതിനുള്ള ഫലം കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇനി എർത്ത് സൈൻസ് ടോറസ്, വെർഗോ, കാപ്രിക്കോണിൽ ടോറസ് എനർജി ആണ് എങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഡെത്ത് കാർഡാണ്. അപ്പോൾ ഈ ഒരു ന്യൂ മൂൺ എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം തന്നെയാണ്. എല്ലാ അർത്ഥത്തിലും ജീവിതം തന്നെ നിങ്ങളുടെ മാറി മറിയുന്ന സമയമാണ്. ഈ വരുന്ന ന്യൂ മൂണിന് നിങ്ങൾ ഈ ദിവസം ഇരുപത്തേഴ് ഇരുപത്തെട്ട് ദിവസം പ്രത്യേകിച്ച് വളരെയധികം ശ്രദ്ധിക്കുക. ദിവസങ്ങളിൽ ദാനധർമ്മങ്ങൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് നിങ്ങളിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. മുന്നോട്ടേക്ക് വരുന്ന ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഒക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന പ്രാപ്തിയുള്ളൊരു സമയമാണിത് നിങ്ങൾക്ക്. അപ്പോൾ മറ്റുള്ളവർക്ക് സഹായം ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ പറ്റുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് അന്നദാനമോ അതുപോലെ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുക ഒരു നേരത്തെ എന്നുള്ള രീതിയിൽ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഈ ഒരു ദിവസം നല്ല പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. ഹിന്ദുസായിട്ടുള്ളതാണെങ്കിൽ ഗണപതി ക്ഷേത്രം സന്ദർശിക്കുക, ഗണപതി ഭഗവാന് നാളികേരം ഉടയ്ക്കുക, ഇതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ലാത്തവർ പുതിയ എന്തെങ്കിലും ഒരു നല്ലൊരു ഹാബിറ്റ് തുടങ്ങി വെക്കുക. പുതിയതായിട്ട് തുടങ്ങുന്നത് നിലനിൽക്കുന്ന, ഇപ്പോൾ ജിമ്മിലൊക്കെ പോകാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ ഒന്ന് തുടങ്ങി വെച്ചാൽ നല്ലതായിരിക്കും. കാരണം അത് കണ്ടിന്യൂ ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. എന്ത് കാര്യമാണെങ്കിലും, ജോലിയാണെങ്കിലും വിദ്യാഭ്യാസമാണെങ്കിലും മറ്റെന്ത് കാര്യം ഇപ്പോൾ തുടങ്ങി വെക്കുന്നത് നിങ്ങൾ കാലാകാലം നിലനിർത്തുന്ന ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് next Virgo energy and Virgo എന്താണ് നിങ്ങളെ സംബന്ധിച്ച് ഉള്ള മെസ്സേജ് എന്ന് പറഞ്ഞാൽ, ടെൻ ഓഫ് വോൺസ് എനർജിയാണ്. അപ്പോൾ ഈ ഒരു മാസം, ഈ ഒരു സമയം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ദിവസം എന്ന് പറയുന്നത് പല കാര്യങ്ങളുടെയും പര്യവസാനമാണ്, പുതിയ തുടക്കമാണ്. അപ്പോൾ ഒത്തിരി നാളുകളായിട്ട് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നിട്ട് നടക്കാതെ, തീർക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ തീരാതെ നീണ്ടു നീണ്ടു പോകുന്നത്, എന്തെങ്കിലും പ്രോജക്ട്സോ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആവുന്ന അതിൻ്റെ ഒരു സമയത്ത് എത്തി നിൽക്കുന്നു. എന്തെങ്കിലും കാര്യങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പൂർത്തിയാകുകയും പുതിയ കാര്യങ്ങൾ തുടങ്ങാനും പറ്റുന്നുണ്ട്. I T ഫീൽഡിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പുതിയ പ്രോജക്ട്സ് ഉള്ള പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ റെഡിയാവുന്നു, പുതിയ പ്രോജക്റ്റിലേക്ക് പോകുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യം. പല ആളുകളെ സംബന്ധിച്ച് പല ഉത്തരവാദിത്തങ്ങളും അവസാനിച്ച് പുതിയ തുടക്കത്തിലേക്ക് പോകുന്ന സമയമാണ്. അതേ ലാസ്റ്റ് വന്നിട്ട് കാപ്രിക്കോൺ എനർജിയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കുള്ള മെസ്സേജ്, സന്ദേശം എന്നാൽ ത്രീ ഓഫ് വോൺസ് എനർജിയാണ്. ഈ ഒരു എനർജി ലൈഫ് ലോങ് നിങ്ങൾ ജീവിതകാലം മുഴുവൻ നിങ്ങൾ ഓർമ്മ ഓർമ്മിച്ച് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന സമയമാണ്. ഒത്തിരി സന്തോഷം നൽകുന്ന കാര്യമാണ് അത്. ജീവിതത്തിൽ ജീവിതം പാടെ മാറി മാറി മറിയുന്ന സമയമാണ്. വിക്ടറി, സക്സസ്, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ് നിങ്ങൾ ശരിക്കും ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് അത് ചൂസ് ചെയ്യാം. കാരണം ഇപ്പോഴത്തെ സമയം നിങ്ങൾ എന്താണോ ചൂസ് ചെയ്യുന്നത് ജീവിതത്തിൽ കാല ലോങ് ടേമിലേക്ക് അത് കൂടെ നിൽക്കാൻ സമയം സാഹചര്യവും ഒക്കെ ഒത്തുവരുന്നുണ്ട്. പ്രണയമാണെങ്കിലും ജോലിയാണെങ്കിലും ബിസിനസ്സാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ തുടങ്ങി വെക്കുന്നത് അതിന് വേണ്ടുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ. ഇനി നിങ്ങൾക്ക് ബിസിനസ്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ആഗ്രഹമുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ നിലയിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഒരു പുസ്തകം എടുക്കുക. ആ ഒരു പുസ്തകം നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വയ്ക്കാം. എൻ്റെ ഫസ്റ്റ് പേജിൽ ഞാൻ സ്റ്റാർട്ടിങ് ഇതെന്നുള്ള രീതിയിൽ എഴുതി വയ്ക്കാം. ഫ്യൂച്ചറിലേക്ക് വരുമ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ റെഡിയാവും, ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ജനറലി പറയാനുണ്ടായിരുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഇനി നിങ്ങൾ ഇനി ജനറലി ഈ ഒരു സമയം എന്ന് പറയുന്നത്, അതായത് ന്യൂ മൂൺ എനർജി എന്ന് പറയുന്നത് വളരെയധികം ഇമോഷണൽ ആയിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങളുടെ ലൈഫിൽ എന്താണ് എന്നുള്ളത്, അത് Four of Pentacles and Queen of Pentacles ആണ്. പൊതുവേ ഇതൊരു ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എനർജി ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇമോഷണലി കണക്റ്റഡുമാണ് അതേസമയം തന്നെ. അത് ന്യൂ മൂൺ പൈസസിലായതുകൊണ്ട് അത് ഇമോഷൻസ് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സമയമാണ്. മറ്റുള്ളവരോട് സ്നേഹവും സഹാനുഭൂതിയും എമ്പത്തിയൊക്കെ ഉള്ള സമയമാണ്. എല്ലാവരെയും സഹായിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് നേട്ടവും വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കുക, സഹായിക്കുക, നല്ല കാര്യം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ആദ്യം ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് പോവുക. അല്ലാത്ത പക്ഷം നിങ്ങളിലേക്ക് ധനം വരുന്നത് മറ്റുള്ളവരിലേക്കായിട്ട് പോയി തീരുകയാണ്, നിങ്ങൾക്കായിട്ടൊന്നും ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകം ജനറലി ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ് നിർത്താണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.